ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു യാത്രാ വീഡിയോ ആണ്. അതിൻ്റെ കൂടെ അവിടെ നിന്ന് കിട്ടിയ കുറച്ച് ഒലിവ്സ്, ആ ഒലിവ് വെച്ചിട്ട് ആ ഒലിവ് എങ്ങനെ ഉപ്പിലിടണമെന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് റാസൽ ഖൈമയിലെ ജബൽ ലിബറിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ജബൽ ജയ്സിനേക്കാളും ജബൽ ഹഫീത്തിനേക്കാളും UAE ആ രണ്ട് മലകളെക്കാളും വ്യത്യസ്തമുള്ള ഒരു മലയാണ് കേട്ടോ ഈ ജബൽ ലിബർ. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. കൂടുതലും ഫോർ വീലർ വണ്ടി കൊണ്ട് വേണം അങ്ങോട്ട് പോകാൻ, അല്ലെങ്കിൽ ഇറക്കിറങ്ങി വരുമ്പോൾ ഒക്കെ പണി കിട്ടും കേട്ടോ. അപ്പം നമ്മളങ്ങനെ അതിൻ്റെ ടോപ്പിലെത്തിയ സമയത്ത് അവിടെ ഒരു ഒലിവിൻ തോട്ടം കണ്ടേ. ആ ഒലിവിൻ തോട്ടത്തിലേക്ക് അപ്പോൾ അവിടെ നോക്കുന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളെ പരിചയപ്പെട്ടപ്പോൾ അയാൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. ഞാനിത് പുറത്ത് വേലിൻ്റെ സൈഡിൽ നിന്ന് എടുത്തതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മക്കളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവരോട് ചോദിച്ച് കുറച്ച് ഒലിവ്സൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒലിവ്സ് എങ്ങനെയാണ് ഉപ്പിലിടുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിൻ്റെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു മിലിറ്ററി ക്യാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളോട് എമിറേറ്റ്സ് ID ഒക്കെ ചോദിച്ചിട്ടാണ് അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറ്റി വിടുള്ളൂ. ഈ ഒലിവ്സ് തോട്ടമുള്ളത് അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ. നമ്മൾ എമിറേറ്റ്സ് ID ഒക്കെ കാണിച്ചു കൊടുത്താലാണ്, വണ്ടിയുടെ മുൽക്കൊക്കെ കാണിച്ചു കൊടുത്താലാണ് അവരതിൻ്റെ മുകളിലേക്ക് കയറ്റി വിടുള്ളൂ. പക്ഷേ ഈ ചൂട് സമയത്ത് അവിടെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം ഉച്ച കഴിഞ്ഞൊക്കെ പോയിരിക്കാൻ പറ്റിയ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് കിട്ടിയ ഒലിവ്സാണ് ഇത്. ആ ഒരു മലേൻ്റെ മുകളിൽ ഈ ഒരു ഒലിവ്സിൻ്റെ കൃഷി ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല കേട്ടോ. കുറച്ച് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അനാറും ഒലിവ്സും പേരയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉപ്പിലിടുക എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത് നല്ലോണം അത് നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് കടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ചവർപ്പും കയ്പുമാണ് കേട്ടോ, വായിൽ വെക്കാനേ തോന്നില്ല. അപ്പോൾ ഇതിൻ്റെ കയ്പൊക്കെ ഒന്ന് കളയാഞ്ഞിട്ട് വേണം അത് ഉപ്പിലിടാൻ. അപ്പോൾ അതാദ്യം ഇതാ ഞാൻ അതിൻ്റെ ഇങ്ങനെ ഓരോ വരയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കുറേ ഇതിലൊക്കെ പിന്നെ 10 ദിവസമൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊക്കെ അതിൻ്റെ കട്ട് കളയുന്നുണ്ട്. ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ ഒലിവ്സ് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കുറേ വേണ്ട. അപ്പോൾ ഈ ഒലിവ്സ് ഒന്ന് പെട്ടെന്നായി കിട്ടും ചെയ്യും, ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഒന്നിങ്ങനെ ഇതാ ഒലിവ് തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ആ ഒരു കട്ട് പോയി കിട്ടും. ഇനി ഇങ്ങനെ കട്ട് കളയുമ്പോൾ ഇതിൻ്റെ ഇതാ നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇതാണല്ലോ. അപ്പം ഇനി അതിൻ്റെ ഇങ്ങനെ തിളപ്പിച്ച് കളയുമ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഏതായാലും ഇതിൻ്റെ കട്ട് കളയാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കളയുന്നുണ്ട്.
ചില ആളുകളിത് 10 ദിവസമൊക്കെ ഇങ്ങനെ ഉപ്പും വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ കട്ട് കളയുന്നതും കണ്ടു കേട്ടോ. ഞാനേതായാലും ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തിളപ്പിച്ചതാ. ഇതുകൊണ്ടോ ഒലിവ്സ് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലുള്ളൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ മാങ്ങയും ഇതൊക്കെ ഉപ്പിലിടുന്ന ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിനിപ്പം വായിൽ വെക്കാൻ പറ്റാതെ നല്ല ചവർപ്പാണ് കേട്ടോ. ഇത് ഒരു പറഞ്ഞത് ഇത് കൂടുതലും പിന്നെ ഇങ്ങനെ അച്ചാറിടാനും പിന്നെ എണ്ണ എടുക്കാനും അതിൻ്റെ പഴുത്തതാന്ന് തോന്നുന്നു, അങ്ങനെ അവർ പറഞ്ഞു തന്നത് കേട്ടോ. ഒരു വയലറ്റ് ഒരു ബ്ലാക്ക് കളറിനോട് ആയിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ കുറച്ച് വെള്ളം ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. കൂടുതലും ഞാൻ വെള്ളമാണ് ഉപയോഗിച്ചത്, വിനാഗിരിയല്ല. പിന്നെ കുറച്ചൊരു വിനാഗിരിയും ചേർത്ത് കേട്ടോ, ഒരു പുളിപ്പൊക്കെ കിട്ടാൻ. ഇപ്പം ഇതിനൊരു ചവർപ്പും കയ്പുമാണ്, പുളിപ്പ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒലിവ്സ് പച്ചക്ക് കഴിക്കുന്നത്, അല്ലാതെ നമ്മൾ അച്ചാറതും ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. അപ്പം ഈ പച്ചക്ക് കിട്ടിയപ്പോൾ ഒന്ന് എങ്ങനെയാണിത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ കുറച്ച് വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ട് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ പൂപ്പലൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലൊരു സ്പൂണ് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഇനി അതിലേക്ക് പൂപ്പലൊന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ചവർപ്പൊക്കെ മാറി കേട്ടോ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കഴിക്കുക എന്നുള്ളതിലേക്കായി. ഇപ്പോൾ തന്നെ ഞാനിത് 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ആ കയ്പും ചവർപ്പും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് തിളപ്പിച്ചൊന്നും ഊറ്റാൻ തന്നെ ഡയറക്റ്റ് വിനാഗിരിയും ഒഴിച്ചാലും ചിലപ്പം പറ്റുമായിരിക്കും. ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഒലിവ്സൊക്കെ കിട്ടുകയാണെങ്കിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ വാങ്ങുന്ന പോലെ തന്നെ.